ഹായ് ഓൾ, എല്ലാവർക്കും മലയാളി തനിമയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ യൂണിറ്റിലെ സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന പാഠഭാഗം പരിചയപ്പെട്ടുവല്ലോ. ഇനി ആ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ ഒന്ന് പരിശോധിച്ചാലോ? സമയം കളയണ്ട, എല്ലാവരും റെഡിയല്ലേ? നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യ സ്വതന്ത്രയാകുന്നു, ഞാനും സ്വതന്ത്രയാവുന്നു. എൻ്റെ സ്വർണ്ണ ചിറകുകൾക്ക് എന്തുമാത്രം തിളക്കമാണ്! ഞാൻ പറന്നു കാണാൻ പോകുന്ന ലോകങ്ങൾക്കിനി എഴുന്നൂറ് വർണ്ണങ്ങൾ. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഐഷുവിൻ്റെ എന്തെല്ലാം പ്രതീക്ഷകളാണ് നോവൽ ഭാഗത്ത് തെളിയുന്നത്? ചർച്ച ചെയ്യുക. ഇതാണ് പാഠഭാഗത്തിലെ ഒന്നാമത്തെ ചോദ്യം. ഇനി നമുക്ക് അതിൻ്റെ ഉത്തരം നോക്കാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവും ദേശീയബോധവും നിറഞ്ഞു നിൽക്കുന്ന ഖദീജ മുംതാസിൻ്റെ നോവലാണ് നീട്ടിയെഴുത്തുകൾ. ഈ കഥയിലെ പ്രധാന കഥാപാത്രമായ ഐഷുവിൻ്റെ കാഴ്ചപ്പാടിലൂടെയാണ് നോവൽ വികസിക്കുന്നത്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരുപാട് പ്രതീക്ഷകൾ വച്ചു പുലർത്തുന്ന മുസ്ലിം പെൺകുട്ടിയാണ് ഐഷു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അതിനി ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചും അവൾ ബോധവതിയാണ്. വെള്ളക്കാരോ നാട്ടുസായിപ്പന്മാരോ നികുതി പിരിവുകാരോ ജപ്തി നടപടികളോ ഇല്ലാത്ത അവസ്ഥ. ഹുണ്ടികപ്പിരിവുകാരും പൂഴ്ത്തിവെപ്പുകാരും ഇല്ലാതെ ജാതിമത വർഗ വിവേചനങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുമെന്ന സ്വപ്നത്തിലൂടെ അവൾ നടന്നു നീങ്ങുകയാണ്. പഠിച്ചവരെല്ലാം ജോലിക്കാരാകുന്ന ഐഷുവിൻ്റെ ഈ സ്വതന്ത്ര ചിന്ത സകലരെയും ഒന്നായി കാണുന്ന സമത്വസുന്ദരമായ നമ്മൾ നമ്മളെ ഭരിക്കുന്ന സങ്കല്പത്തിൻ്റെ നേരവതരണമാണ്. ഒരു വിശ്വമാനവികതാ ദർശനം. ഐഷുവിൻ്റെ ചിന്തകളിലൂടെ അത് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇനി രണ്ടാമത്തെ ചോദ്യം. അവളുടെ മനസ്സ് മുഴുവനും ഒരു പീലി വിരിച്ച മയിലായി അപ്പോൾ. പൂക്കളുതിർത്തുകൊണ്ട് ദേശീയ പതാക ആദ്യമായി സ്കൂൾ അങ്കണത്തിലെ കൊടിമരത്തിലേക്ക് ചിറക് കുടഞ്ഞ് കയറി. ഇത്തരം വാക്യങ്ങൾ സന്ദർഭത്തെ ഭാവസാന്ദ്രമാക്കുന്നതെങ്ങനെ? ചർച്ച ചെയ്യുക. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ഇനി അതിൻ്റെ ഉത്തരം നോക്കാം.
ഏതൊരു കൃതിയും അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് എഴുത്തുകാരുടെ ഭാവനാവിലാസങ്ങളും സവിശേഷ പ്രയോഗങ്ങളും കൂടി ഒത്തിണങ്ങുമ്പോഴാണ്. ഇത്തരത്തിൽ ഭാവസാന്ദ്രമായ ഭാഷാപ്രയോഗത്തിലൂടെ സവിശേഷമായ ഒരു അനുഭൂതി തലത്തെ വായനക്കാർക്ക് നൽകാൻ നീട്ടിയെഴുത്തുകൾ എന്ന നോവലിലൂടെ ഖദീജ മുംതാസ് എന്ന എഴുത്തുകാരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്വാതന്ത്ര്യദിന പുലരിയിൽ അവൾക്കുണ്ടായ സന്തോഷത്തെ കാണിക്കുന്നതിന് മനസ്സ് മുഴുവനും പീലി വിരിച്ച മയിലായി എന്ന് എഴുത്തുകാരി പ്രയോഗിക്കുന്നു. കാർമേഘങ്ങളെ കാണുമ്പോൾ മയിലുകൾ പീലി വിരിച്ചാടുന്നത് അവരുടെ സന്തോഷാധിക്യത്താലാണ്. ഇപ്രകാരമുള്ള സന്തോഷം തന്നെയാണ് ഐഷുവിനും ഉണ്ടാകുന്നത് എന്ന് നോവലിസ്റ്റ് സൂചിപ്പിക്കുന്നു. ദേശീയ പതാക ആദ്യമായി സ്കൂൾ അങ്കണത്തിലെ കൊടിമരത്തിലേക്ക് ചിറക് കുടഞ്ഞു കയറി എന്ന പ്രയോഗത്തിലൂടെ സ്വാതന്ത്ര്യമെന്ന വിശാലമായ തലത്തെ ആവിഷ്കരിക്കാനും കഴിയുന്നുണ്ട്. ആകാശത്തേക്ക് ചിറകു വിരിച്ചു പറക്കുന്ന പക്ഷിയും ചിറകു കുടഞ്ഞു പറക്കുന്ന ദേശീയ പതാകയും സ്വാതന്ത്ര്യത്തിൻ്റെ സൗന്ദര്യം നമ്മെ കാട്ടിത്തരുന്നുണ്ട്. നാടിന് മുഴുവനിപ്പോൾ അങ്ങനെയൊരു വെളിച്ചം. അടുത്ത പ്രയോഗം, പല സ്കൂളുകളിൽ നിന്ന് പുറപ്പെട്ട ജാഥകളെല്ലാം കൈവഴികൾ പോലെ ഒരു വലിയ പുഴയായി അങ്ങനെ. എൻ്റെ സ്വർണ്ണ ചിറകുകൾക്ക് എന്തുമാത്രം തിളക്കമാണ്! ഞാൻ പറന്നു കാണാൻ പോകുന്ന ലോകങ്ങൾക്ക് ഇനി എഴുന്നൂറ് വർണ്ണങ്ങൾ തുടങ്ങി മറ്റനേകം പ്രയോഗങ്ങളും നമുക്ക് പാഠഭാഗത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. പാഠഭാഗം ചർച്ച ചെയ്തപ്പോൾ ഈ വരികളുടെ ആശയം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഗദ്യഭാഷയുടെ സൗന്ദര്യവും ആലങ്കാരിക ഭാഷാപ്രയോഗവും സൃഷ്ടിക്കുന്ന അനുഭൂതി തലത്തെയാണ് ഇത്തരം വരികളിലൂടെ എഴുത്തുകാരി സൂചിപ്പിക്കുന്നത്. അടുത്തതായി നമുക്കൊരു പ്രഭാഷണം തയ്യാറാക്കാനുള്ള ചോദ്യമാണ്. ഹെഡ്മാസ്റ്ററുടെ സ്വാതന്ത്ര്യദിന സന്ദേശം ശ്രദ്ധിച്ചു കേട്ടു. എന്താണ് സ്വാതന്ത്ര്യം എന്നതിനെപ്പറ്റി, സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാക്കളെപ്പറ്റി, പതാകയിലെ നിറങ്ങളുടെ പ്രസക്തിയെപ്പറ്റി, പുതുതലമുറയുടെ ശോഭനമായ ഭാവിയെക്കുറിച്ച് എല്ലാം അടങ്ങിയ സന്ദേശം. നീട്ടിയെഴുത്തുകൾ, ഖദീജ മുംതാസ്. ഇനി അടുത്ത വരികൾ ശ്രദ്ധിക്കാം. അർദ്ധരാത്രിയുടെ മണി മുഴങ്ങുമ്പോൾ, ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണർന്നെണീക്കും. ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു നിമിഷം സമാഗതമായിരിക്കുന്നു.
നാം പഴയതിൽ നിന്ന് പുതിയതിലേക്ക് ചുവടുവെക്കുമ്പോൾ, ഒരു യുഗം അവസാനിക്കുമ്പോൾ, കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിൻ്റെ ആത്മാവ് ശബ്ദം കണ്ടെത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ അഭിസംബോധന ചെയ്തു നടത്തിയ പ്രസംഗത്തിൽ നിന്നുള്ള വരികളാണ് ഇത്. നോവൽ ഭാഗവും നെഹ്റുവിൻ്റെ പ്രസംഗവും വിശകലനം ചെയ്ത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം എന്ന വിഷയത്തിൽ ഒരു പ്രഭാഷണം തയ്യാറാക്കുക എന്നതാണ് ചോദ്യം. പ്രഭാഷണം തയ്യാറാക്കാൻ കൂട്ടുകാർക്ക് എല്ലാവർക്കും തന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. അതിനാദ്യമായി നമ്മൾ ചേർക്കേണ്ടത് അഭിസംബോധനയാണ്, അല്ലേ? മാന്യ സദസ്സിന് വന്ദനം, മാന്യ സദസ്സിന് നമസ്കാരം എന്നൊക്കെ നമുക്ക് തുടങ്ങാം. ഇനി ബാക്കി നോക്കാം. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. ഖദീജ മുംതാസിൻ്റെ നീട്ടിയെഴുത്തുകൾ എന്ന നോവലിൽ ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ലോകത്തോട് പറഞ്ഞ വാക്കുകൾ ഐഷു എന്ന കഥാപാത്രത്തിലൂടെ ഇതൾ വിരിയുന്നതായിട്ട് നമുക്ക് കാണാം. നൂറ്റാണ്ടുകളായ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ജനത സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻവെളിച്ചത്തിലേക്ക് ചിറക് വിരിച്ച ആ പ്രഭാതത്തിൽ ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു നിമിഷമെന്ന് നെഹ്റു പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അടിച്ചമർത്തലിൻ്റെ യുഗം അവസാനിക്കുകയും രാഷ്ട്രം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യമെന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ കരങ്ങളിൽ ഞെരിഞ്ഞമർന്നിരുന്ന രാജ്യത്തിന് ഉയർത്തെഴുന്നേൽക്കാതെ തരമുണ്ടായിരുന്നില്ല. എല്ലാ അടിച്ചമർത്തലുകളിൽ നിന്നും നാം നമ്മളെ ഭരിക്കുന്ന ഒരു ദിനം ആഗതമായി. സമത്വസുന്ദരമായ സ്വന്തം നാട് എന്ന സങ്കല്പം അവിടെ പ്രകാശപൂരിതമായി. അധികാരവും ഉടമസ്ഥരും നികുതിയും ഗുണ്ടായിസവും ഇല്ലാത്ത പുതുലോകം നന്മയുടെ പ്രതീക്ഷകൾ നൽകുന്നത്. ജനാധിപത്യം എന്ന വാക്കിൽ രാഷ്ട്രത്തെ മിനുക്കിയെടുക്കാൻ പിന്നെയും കുറേ കാലം വേണ്ടിവന്നു. മാനസികവും ശാരീരികവും ആത്മീയവുമായ സ്വാതന്ത്ര്യത്തിലേക്ക് വെളിച്ചം വീശാൻ കഴിയും വിധം നെഹ്റുവിൻ്റെ വാക്കുകൾ അലയൊലികൾ സൃഷ്ടിച്ചു. സ്വാതന്ത്ര്യം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ അനുഭവിക്കുക എന്നതായിരുന്നു മഹാന്മാരുടെ സങ്കല്പം. ഇതിനുള്ള തെളിവാണ് നെഹ്റുവിൻ്റെ ഈ വാക്കുകൾ.
കാലം മാറി, കോലവും മാറി. പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ മനുഷ്യൻ അനുഭവിക്കുന്ന അസ്വാതന്ത്ര്യത്തെ, കെട്ടുപാടുകളിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഭാരതത്തെ നമുക്ക് രക്ഷിക്കേണ്ടതുണ്ട്. ജനനന്മയും ലോക പുരോഗതിയും ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു ജനതയുണ്ടെങ്കിൽ മാത്രമേ സ്വാതന്ത്ര്യമെന്ന വാക്കിന് വിശാലമായ അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് പ്രകാശം ചൊരിയാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഇനി നാലാമത്തെ ചോദ്യം. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരമുയരട്ടെ ഭാരതക്ഷ്മാ ദേവിയുടെ തൃപ്പതാകകൾ. വള്ളത്തോൾ നാരായണ മേനോന്റെ വരികൾ നമ്മൾ പാഠഭാഗത്തിൽ പരിചയപ്പെട്ടുവല്ലോ. ദേശീയ പ്രസ്ഥാനത്തിന് ഊർജം പകർന്ന ഇത്തരം കവിതകൾ ധാരാളമുണ്ടല്ലോ. അവ ശേഖരിച്ച് കവിതയരങ്ങ് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ചോദ്യം. കൂട്ടുകാർ കവിതയരങ്ങ് സംഘടിപ്പിക്കാൻ ശ്രദ്ധിക്കുമല്ലോ അല്ലേ? ഉദാഹരണമായി ചില വരികൾ മാത്രം ഞാനിവിടെ നൽകുന്നുണ്ട്. കൂടുതൽ കവിതകൾ നിങ്ങൾ കണ്ടെത്തുക. പദം പദം ഉറച്ചു നാം പാടിപ്പാടിപ്പോവുക, പാരിലൈക്യ കേരളത്തിൻ കാഹളം മുഴക്കുവാൻ. പി ഭാസ്കരന്റെ ഒരു കവിതയാണ്. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരമുയരട്ടെ ഭാരതക്ഷ്മാ ദേവിയുടെ തൃപ്പതാകകൾ. നമ്മളിപ്പോൾ പരിചയപ്പെട്ട വള്ളത്തോളിൻ്റെ കവിതയാണ്. വരിക വരിക സഹചരെ സഹ വലിയ സ സഹന സമരമായി. അംശി നാരായണപിള്ളയുടെ ഒരു കവിതയാണ്. സ്മരിപ്പിൻ ഭാരതീയരെ നമിപ്പിൻ മാതൃഭൂമിയെ. വിദ്വാൻ പി കേളുനായർ അവതരിപ്പിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള കവിതയാണ്. കൂടുതൽ ഉദാഹരണങ്ങൾ കൂട്ടുകാർ കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഞ്ചാമത്തെ ചോദ്യം ഒരു കുറിപ്പ് തയ്യാറാക്കാനുള്ളതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ വയറു നിറയെ ഇനി ഭക്ഷണം കഴിക്കും. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളിൽ ജാതിമത വിവേചനങ്ങളില്ലാതെ പാറി നടക്കും. നമ്മൾ പാഠഭാഗത്ത് പരിചയപ്പെട്ട ഖദീജ മുംതാസിന്റെ വരികളാണിത്. നമ്മുടെ സ്വാതന്ത്ര്യ സമരം വിദേശീയരായ ഭരണാധികാരികളുടെ സ്വേച്ഛാ പ്രമത്തതയ്ക്ക് എതിരെ മാത്രമായിരുന്നില്ല. അത്ര തന്നെയോ അതിലധികമോ നാട്ടിനകത്തുള്ള അന്ധവിശ്വാസങ്ങൾക്ക് എതിരെയായിരുന്നു അത്. നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന് പറയുന്ന കൃതിയുടെ അവതാരികയിൽ എൻ വി കൃഷ്ണവാര്യർ എഴുതിയിട്ടുള്ള വരികളാണ് തന്നിരിക്കുന്നത്. മുകളിൽ കൊടുത്ത കഥാസന്ദർഭങ്ങളിലെയും വർത്തമാനകാലത്തെയും സാമൂഹിക ജീവിതാവസ്ഥകൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ് ചോദ്യം. ഇനി നമുക്ക് അതിൻ്റെ ഉത്തരം നോക്കാം.
ഖദീജ മുംതാസിൻ്റെ നീട്ടിയെഴുത്തുകൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന പാഠം. ഈ ഭാഗത്തിൽ ഐഷുവിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. അതുവരെ അടിമത്തത്തിന് അടിയറവ് പറഞ്ഞിരുന്ന ഇന്ത്യൻ ജനതയ്ക്ക് സ്വതന്ത്ര ഭാരതത്തിൽ ആരെയും ഭയക്കാതെ കഴിയാം എന്ന് എഴുത്തുകാരി പറഞ്ഞു വയ്ക്കുന്നു. കുട്ടികൾക്ക് വയറു നിറയെ ഭക്ഷണവും ജാതി മത വിവേചനങ്ങളില്ലാത്ത സ്വതന്ത്രമായ അവസ്ഥയിൽ പക്ഷികളെ പോലെ പാറിപ്പറക്കാൻ കഴിയുമെന്നും ഐഷു സ്വപ്നം കാണുന്നു. മലയാള സാഹിത്യത്തിലെ പ്രശസ്ത എഴുത്തുകാരനായ എൻ വി കൃഷ്ണവാര്യർ ഇനിയും മാറ്റം വന്നിട്ടില്ലാത്ത സാമൂഹിക സാഹചര്യത്തെ വെളിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. സ്വാതന്ത്ര്യം ലഭിച്ചുവെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുമ്പോഴും ജാതിമത വർഗ ചിന്തകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ വരികൾ ചൂണ്ടിക്കാണിക്കുന്നു. വാക്കുകളിൽ സ്വാതന്ത്ര്യവും പ്രവൃത്തിയിൽ അസ്വാതന്ത്ര്യവും ഒളിപ്പിച്ചു വെച്ച് പരിഷ്കൃത വർഗമെന്ന് നാം ഉച്ചത്തിൽ വിളിച്ചു പറയുമ്പോൾ സ്വാതന്ത്ര്യം വെള്ളക്കാരിൽ നിന്ന് മാത്രമല്ല നേടേണ്ടത്, മറിച്ച് മാറ്റമുണ്ടാകേണ്ടത് നമുക്കിടയിലാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹം. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും തളയ്ക്കപ്പെടുന്ന മനുഷ്യനിൽ നിന്ന് വളരെ ദൂരം മുന്നോട്ട് പോയാൽ മാത്രമേ വർത്തമാനകാല സാഹചര്യത്തിൽ സ്വാതന്ത്ര്യം എന്ന വാക്കിന് അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരാൻ കഴിയൂ എന്ന് എഴുത്തുകാർ പറയുന്നത് ഗൗരവമായി വിശകലനം ചെയ്യപ്പെടേണ്ട ഒരു വസ്തുത കൂടിയായി മാറുന്നു.